ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ചിന്തിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം അറിയപ്പെടുന്നത് നസറായനായ യേശുക്രിസ്തുവിൻ്റെ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ പ്രകടന പത്രിക എന്ന പേരിലാണ് ഈ തിരുവചന ഭാഗം അറിയപ്പെടുന്നത്. ഇപ്പം ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവർക്ക് സൗഖ്യം നൽകുവാനും പീഡിതന്മാരെ വിടുവിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ പിതാവാം ദൈവം യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത് എന്തിനാണെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലൂടെ അതിശക്തമായ ഭാഷയിൽ പറഞ്ഞ് നമുക്ക് നൽകുകയാണ്. അപ്പം ഈ വാക്യത്തിൻ്റെ പ്രത്യേകത ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ പ്രകടന പത്രിക എന്നാണ് ഈ വേദഭാഗം അറിയപ്പെടുന്നത്. അപ്പോൾ വലിയ നോമ്പ് ആരംഭിച്ചു, പാതി നോമ്പ് കഴിഞ്ഞിരിക്കുന്നതിനാൽ നോമ്പ് ആചരിക്കുവാനുള്ള തീവ്രതയും അഭിനിവേശവും സഭാവിശ്വാസികളിൽ വർദ്ധമാനമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യഥാർത്ഥ ഉപവാസം എന്താണ്, യഥാർത്ഥമായ നോമ്പാചരണം എന്താണെന്ന് നാം അറിഞ്ഞ് ഇരിക്കേണ്ടത് ആവശ്യമാണ്. പഴയ നിയമ വേദപുസ്തകത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നോമ്പാചരിക്കുന്നവർ, ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നവർ വായിച്ച് മനസ്സിലാക്കേണ്ട വേദഭാഗമാണ്. അപ്പം യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായത്തിൽ ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകൾ അഴിക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. അപ്പം നമ്മുടെ ചിന്തയിൽ അനേക വർഷങ്ങളായി നാം അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപവാസത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വച്ചിരിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്രബോധനമാണ് യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വേദഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ അൻപത്തി എട്ടാം അധ്യായത്തിൽ ആറാമത്തെ വാക്യമാണ് ഈ ഇന്നത്തെ ചിന്താവിഷയത്തിൻ്റെ മറ്റൊരു ഭാഗം. അപ്പം അന്യായ ബന്ധനങ്ങൾ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകൾ അഴിക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. അപ്പം അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ആശാ വർക്കേഴ്സ് അവരുടെ കുടുംബത്തിൻ്റെ പട്ടിണി അകറ്റാനും ജീവിക്കാനും വേണ്ടി സമരം തുടങ്ങിയിട്ട് അൻപത് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. കേരള സംസ്ഥാനത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ അൻപത് വർഷ ദിവസങ്ങളായി തകർന്ന ഹൃദയത്തോടുകൂടി ആശാ വർക്കേഴ്സ് ചങ്ക് പൊട്ടിക്കരഞ്ഞ് മുടി മുറിച്ച് അവരുടെ വേദന കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ അറിയിച്ചുകൊണ്ട് അവർ കിടക്കുവാനും ഉപവസിക്കാനും പ്രതിഷേധിക്കാനും തുടങ്ങിയിട്ട് അൻപത് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഈ വലിയ നോമ്പിൻ്റെ കാലയളവിൽ നോമ്പാചരിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യവും യെശയ്യാ പ്രവചനം അൻപത്തിയെട്ടാം അധ്യായം ആറാമത്തെ വാക്യവും നമ്മോട് പ്രബോധിപ്പിക്കുന്നത് ആ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി കർത്താവ് അഭിഷേകം ചെയ്യപ്പെട്ടുവെങ്കിൽ ദാരിദ്ര്യ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന, ഹൃദയം തകർന്ന് വേദനിച്ച് സമരപ്പന്തലിൽ ജീവിതം ഹോമിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ആ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുവാനും ഈ വലിയ നോമ്പിൻ്റെ അവസാന കാലയളവിലെങ്കിലും നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഭരിക്കുന്ന സർക്കാർ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, അവരെ അവഗണിക്കുകയാണ്, അവരെ അവഹേളിക്കുകയാണ്. നിരന്തരം അവഗണനയും അവഹേളനവും ഈ ആശാ വർക്കേഴ്സിൻ്റെ നേരെ ഭരണകർത്താക്കൾ പ്രകടിപ്പിക്കുവാൻ തുടങ്ങിയിട്ട് അൻപത് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അത് പ്രതിഷേധാർഹമാണ്. കാരണം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധ്യമല്ല. നിപ്പ, കോവിഡ് തുടങ്ങിയ മഹാമാരികളുടെ കാലത്ത് ജീവൻ പണയപ്പെടുത്തി പ്രവർത്തിച്ച ആശാമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം വലിയ നോമ്പ് ശരിയായി ആചരിക്കുന്നവർ യഥാർത്ഥ ഉപവാസത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ച് അവരുടെ സമരത്തെ പിന്തുണയ്ക്കുകയും ആ സമരത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. കേരളത്തിൽ നിരവധി ക്രൈസ്തവ സഭകളുണ്ട്. എന്നാൽ ക്രൈസ്തവ സഭകളിൽ നിന്ന് യാക്കോബായ സഭയിലെ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത മാത്രമാണ് ആ സമരപ്പന്തലിൽ എത്തിയത്, അവരുടെ കണ്ണീര് കാണുവാൻ അല്പസമയം കണ്ടെത്തിയത്. അപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുകയാണ്. എന്നെയും നിങ്ങളെയും പോലെ അന്തസ്സായിട്ട് ജീവിക്കുവാൻ അവർക്ക് അവകാശമുണ്ട്. അവരുടെ അവകാശത്തെ നിഷേധിക്കുന്ന സർക്കാർ ഇനിയെങ്കിലും കണ്ണ് തുറക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരള സർക്കാർ കേരളത്തിലെ ദിവസക്കൂലിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് മിനിമം കൂലി എഴുന്നൂറ്റി ചില്ലുവാനം രൂപയാണ്. ആ മിനിമം കൂലിയെങ്കിലും ഈ പട്ടിണി പാവങ്ങൾക്ക് കൊടുത്ത് അവരുടെ സമരം ഒത്തുതീർപ്പാക്കി അവരുടെ കണ്ണീരൊപ്പുവാൻ ഭരണകർത്താക്കൾക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അഞ്ഞൂറ് രൂപ ഉത്സവ ബത്തയിലാണ് ആശാവർക്കർമാർ രണ്ടായിരത്തി ഏഴില് അവരുടെ പ്രവർത്തനം ആരംഭിച്ചത്. കേവലം അഞ്ഞൂറ് രൂപ. ആ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച അവരുടെ പ്രവർത്തനം പതിനെട്ട് വർഷം കൊണ്ടാണ് ഓണറേറിയം കേവലം ഏഴായിരം രൂപയിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ പട്ടിണിക്കാരോടുള്ള സർക്കാരിൻ്റെ മർക്കടമുഷ്ടി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ആശമാർക്ക് ആശാവഹമായ ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യമുണ്ടാകണം. അത് ഭരിക്കുന്ന ഭരണകർത്താക്കളാണ് സൃഷ്ടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഭരണകർത്താക്കളുടെ മർക്കടമുഷ്ടി അവസാനിപ്പിക്കുവാനും പ്രത്യേകിച്ച് ഭരിക്കുന്നവർക്ക് വിവേകമുണ്ടാകാനും പാവപ്പെട്ടവൻ്റെ കണ്ണീര് കാണുവാനും വകുപ്പ് മന്ത്രിക്കും ഭരണകർത്താക്കൾക്കും ആദ്യമുണ്ടാകേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സെൻസ് ഉണ്ടാകണം. രണ്ട്, സെൻസിബിലിറ്റി ഉണ്ടാകണം. മൂന്ന്, സെൻസിറ്റിവിറ്റി ഉണ്ടാകണം. അപ്പോൾ ഭരണകർത്താക്കൾക്ക് സെൻസ് ഉണ്ടാകുവാൻ, ഭരിക്കുന്നവർക്ക് സെൻസിബിലിറ്റി ഉണ്ടാകുവാൻ, ഭരിക്കുന്നവർക്ക് സെൻസിറ്റിവിറ്റി ഉണ്ടാകുവാൻ ഈ വലിയ നോമ്പിൻ്റെ, പ്രത്യേകിച്ച് പാതി നോമ്പ് കഴിഞ്ഞിരിക്കുന്ന ഈ കാലയളവിൽ ക്രൈസ്തവ ജീവിതം നയിക്കുന്നവർ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം കർത്താവായ യേശു വന്നത് ദരിദ്രന്മാരോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ്. കർത്താവ് വന്നത് ഹൃദയം തകർന്നവർക്ക് സൗഖ്യം കൊടുക്കുവാനാണ്, പീഡിതന്മാരെ വിടുവിക്കാനാണെങ്കിൽ ആ ഹൃദയം തകർന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ അൻപത് ദിവസങ്ങളായി കരഞ്ഞ് നിലവിളിച്ച് മുടിമുറിച്ച് ഹൃദയവേദനയോട് കഴിയുന്ന ആ പാവപ്പെട്ട പട്ടിണിയും പരിവട്ടവുമായി ജീവിക്കുന്ന, കുടുംബം പുലർത്താൻ വേണ്ടി സമരത്തിലേർപ്പെട്ടിരിക്കുന്ന, ജീവിക്കാൻ വേണ്ടി മാത്രം സമരം ചെയ്യുന്ന ആ പട്ടിണി പാവങ്ങളോട് ഭരണകർത്താക്കൾ ഇനിയെങ്കിലും കരുണ കാണിക്കണം. അപ്പോൾ ഭരണകർത്താക്കളുടെ മനോഭാവം മാറുവാൻ വേണ്ടി ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ഞാനും നിങ്ങളും കടപ്പെട്ടവരാണ്. ഒപ്പം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് താങ്ങും തണലുമായി വർത്തിക്കുവാനും ക്രിസ്തു വിശ്വാസികൾക്ക് ബാധ്യതയുണ്ട്, കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.